ഓക്കെ, ഒരു കല്യാണ ഫംഗ്ഷൻ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒന്നിലും പോകാൻ പറ്റില്ല. പോകുമ്പോഴേക്ക് ചോദിക്കും ഭർത്താവ് എവിടെ, നിങ്ങൾ എന്താണ്, എന്ത് പറ്റി, എന്ത് പറ്റി, ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രം.
കവർ ചെയ്ത് പോകാനുള്ള പൈസ കയ്യിലുണ്ടായിരുന്നു ആ ടൈമിൽ?
ഇല്ല, ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ആക്ച്വലി ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഒരു സെപ്പറേറ്റ് എന്നുള്ളൊരു സംഭവം. അങ്ങനെ കുറെ.
ഈ ഒരു സൂയിസൈഡിന്റെ വക്കിൽ വരെ ചിന്തിച്ച് തുടങ്ങിയ ഒരു ടൈമിൽ നിന്ന് തിരിച്ചു വരാനൊരു എനർജി കിട്ടിയത് എവിടെ നിന്നാണ്?
എൻ്റെ മകൻ തന്നെ, മകനെ കണ്ട മകന് വേണ്ടിയിട്ടാണ് നമ്മൾ തിരിച്ചു വരാനുള്ള ഒരു. ഈ ആളുകൾ തന്നെ അതിന്റെ താഴെ വന്ന് കമന്റ് ഇട്ടിട്ട് നിനക്ക് പോയി ചത്തൂടെ, ഭർത്താവില്ലാതെ നീയൊക്കെ എന്തിനാ, ഈ സെയിം കമന്റ് ഇട്ട ആൾ ആ കമന്റ് താഴെ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, നിനക്ക് പോയി മരിച്ചുകൂടെ, നീയൊക്കെ എന്തിനാ ജീവിക്കുന്നത്.
ഈ സെയിം കമന്റ് ഇട്ട ആളുകൾ
ജാസി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ നമ്മൾ സപ്പോർട്ട് ചെയ്താലേ നമുക്കുണ്ടാവുന്ന പ്രോബ്ലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെ, എനിക്ക് കുഞ്ഞിനെ പറയുന്നത് എനിക്ക് അത്ര സഹിക്കാൻ പറ്റില്ല.
എന്തൊക്കെ പ്രതികരിക്കുന്നുണ്ടെങ്കിലും ഇതേപോലെ കമന്റുകളൊക്കെ കേൾക്കുമ്പോൾ കരയാറുണ്ടോ? നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പോൾ ഇതാ നമ്മുടെ കൂടെ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട്. ഈ അതിഥിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നോക്കി കാണൂല, ടിക്ടോക്കിൽ നോക്കണം, വൻ ഫോളോവേഴ്സും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപാട് ആരാധനയുള്ള ഒരാളാണ്. ഇപ്പൊ ദാ നാട്ടിലെത്തിയപ്പോൾ നമ്മൾ പൊക്കിക്കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയേക്കണാണ് നമ്മുടെ സ്വന്തം Kikima. Welcome to our show.
നമസ്കാരം.
ഈ kiki maa എന്ന് പറയുന്നത് എന്താ?
കീക്കിയുടെ അമ്മ, എൻ്റെ മോൻ്റെ പേരാണ് കീക്കി.
മോന്റെ ശരിക്കും പേര്
ശരിക്കും പേര് കിയാൻ എന്നാണ്, അവനെ നിക് നെയിമാണ് കീക്കി.
കിയാൻ.
അപ്പോൾ കീക്കിയുടെ അമ്മ, അങ്ങനെ അമ്മ, യാ അതെ
ആ, കിക്കിയുടെ അമ്മ, അതാണ് അമ്മ, അതാണ് kiki maa. അടിപൊളി. അവിടെ ശരിക്കും പറഞ്ഞാൽ അവിടെ ബിസിനസ് ചെയ്യല്ലേ?
അതെ, ബിസിനസ്സാണ്, ട്രാവൽസ് ആണ് ഞാൻ ചെയ്യുന്നത്. Let's ഗോ ട്രാവൽസ് എന്നാണ് ട്രാവൽസിൻ്റെ പേര്.
ആ ആ ഇതിൻ്റെയൊക്കെ ഇടയിൽ എപ്പോഴാണ് ഈ ഇതിനൊക്കെ സമയം കിട്ടുന്നത്, ഈ സോഷ്യൽ മീഡിയയും കൂടി ഹാൻഡിൽ ചെയ്യാനുള്ളത്?
ഓക്കെ, ആക്ച്വലി ഞാൻ സോഷ്യൽ മീഡിയ സ്റ്റാർട്ട് ചെയ്യുന്നത് കൊറോണയുടെ സമയത്ത്. ട്രാവൽസ് ഫീൽഡ് എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ഊഹിക്കാമല്ലോ കൊറോണയുടെ സമയത്ത് നമുക്ക് എത്രത്തോളം ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത്.
ആ
സോ ആ സമയത്താണ് ടിക്ടോക്കിലേക്ക് വരാൻ സ്റ്റാർട്ട് ചെയ്തത്.
ആ
സോ അതിന് പിന്നെ അങ്ങോട്ട് അതെ ഇവിടെ അങ്ങോട്ട് അതെ അതെ.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആൾക്കാരെ ഏറ്റെടുത്ത് ഏത് വീഡിയോ ചെയ്ത, ഏത് ടൈപ്പ് ഓഫ് വീഡിയോ ചെയ്തപ്പോഴാണ് ആൾക്കാരെ ഏറ്റെടുക്കാൻ തുടങ്ങിയത്?
ആക്ച്വലി ഞാൻ ടിക്ടോക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള കുഞ്ഞിൻ്റെ അമ്മയുടെ ഒരു പാമ്പറിങ്ങും പിന്നെ അത് റിലേറ്റ് ചെയ്ത് നമ്മളുടെ വെയിറ്റ് ലോസ് ചെയ്യുന്ന സംഭവങ്ങളും ഇതൊക്കെയായിരുന്നു ആദ്യത്തെ കണ്ടന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
ആ,
പിന്നെ പിന്നെ അത് ഗ്രാജുവലി മോന് വലുതായപ്പോൾ ഒക്കെ മാറി. പിന്നെ നമ്മൾ നമ്മളുടേതായ രീതിയിൽ.
നമ്മൾ സ്വന്തം പിന്നെ അങ്ങനെ ഏറ്റെടുത്ത് പിന്നെ നമ്മൾ എന്ത് ചെയ്താലും അതവിടെ ട്രെൻഡാണ്, ആ രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ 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 തീർച്ചയായും
പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാരൊക്കെ അജ്മാനിലല്ലേ?
അതെ, അജ്മാനിലാണ്.
അജ്മാനിൽ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ആരാധകരൊക്കെ വരാറുണ്ടോ, കൂടാറുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ ഉണ്ട് ചെറുതായിട്ട്. ഞാൻ അങ്ങനെ പബ്ലിക്കായിട്ട് വല്ലാതെ പോകുന്ന ഒരാളല്ല. ഞാൻ ഇന്ന് വരെ ടിക്ടോക്കിലെ അവിടുത്തെ ഒരു ഫംഗ്ഷന് വരെ പങ്കെടുത്തിട്ടില്ല.
ആ ആ
അപ്പം ഞാൻ അങ്ങനെ പോവാറില്ല. പിന്നെ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നത്.
പോകുന്നതാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ ആർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് പോകുന്നു, ഒരു സൈഡിൽ കൂടി കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിട്ട് നിൽക്കുന്നു.
അതെ,
എന്നിട്ടും അതിൻ്റെ അടിയിൽ തെറിവിളിയുണ്ട്. എന്താ സംഭവം?
അത് ശരിക്കും നമ്മൾ അതിനെപ്പറ്റി നന്നായിട്ടൊന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായി.
എന്താണത് എനിക്ക് മനസ്സിലാവണില്ല.
എനിക്ക് തോന്നുന്നത് സിംഗിൾ ആവുന്നത് കൊണ്ട്, സിംഗിൾ ആയിട്ടുള്ള വീഡിയോസിലൊന്നും നമ്മുടെ കുഞ്ഞുണ്ട്, ഹസ്ബൻഡ് എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു പ്രസൻസ് ഇല്ലാത്തത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരുപാട് കാണുന്നുണ്ട്. അതിൽ മെയിനായിട്ട് കാണുന്ന ഒരു കമന്റാണ് അതിൽ വന്ന് നിൽക്കുന്ന, ഇപ്പൊ താങ്കളും വായിച്ചിട്ടുണ്ടാവും.
അതെ അതെ.
ഒരു ടിക്ടോക്ക് സ്റ്റാർ ആയി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സ്റ്റാർ ആയി കഴിഞ്ഞപ്പോൾ അവൾ അവളുടെ ഹസ്ബൻഡിനെ ഉപേക്ഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശരിയാണോ?
ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു ഞങ്ങൾക്കൊക്കെ. അപ്പം ഞാൻ കൊറോണയുടെ സമയത്ത് ഫൈനാൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് കൊണ്ട് നമ്മൾ അങ്ങനെ സെപ്പറേറ്റഡ് ആയി, പിന്നെ അങ്ങനെ നമ്മൾ സെപ്പറേറ്റഡ് ആയി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
ഈ കൊറോണ ടൈമിൽ. ഓക്കെ ഓക്കെ.
സോ ഞാൻ ആ സമയത്ത് നമ്മൾ എന്താ പറയുക, കുറച്ച് ഫേസ് ചെയ്ത കുറച്ച് വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് ഫേസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് സിംഗിളായിട്ട് നമ്മൾ മുന്നോട്ട് വന്നതിന് ശേഷം നമ്മളുടെ വീഡിയോന് താഴെ ഇടുന്ന കൊമൻസ് എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കമൻസ് ആയിരുന്നു. ഓക്കെ, ആ
ഞാൻ അതാ ചോദിച്ചേ, ഇത്രയും നമ്മൾ ഈ എന്താ പറയുക, വെറുതെ ആൾക്കാർ വന്നിട്ട് അങ്ങനെ കമന്റ് ഇടാൻ കാരണം എന്താ? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ഭാഗത്ത് ഇനി എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ?
ഇപ്പോൾ ഈ ഇല്ലല്ല, എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ എനിക്കറിയില്ല, ഇടുന്ന ആൾക്കാരോട് ചോദിക്കണം, അവരുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു കാര്യത്തിൽ ഞാനായിട്ട് ഒരു മോശമായിട്ടോ ഞാൻ എൻ്റെ വീഡിയോസിൽ ഇന്ന് വരെ വേറൊരു വൾഗർ രീതിയിലുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഇല്ല,
പിന്നെ ഇന്ന് വരെ ഒരു എന്താ പറയുക കപ്പിൾ രീതിയിലുള്ള ഒരു വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് വരെ ഞാനും എൻ്റെ മോനുമായിട്ടുള്ള ഒരു വീഡിയോസ് അല്ലാത്ത വേറെ ഒരു ബോയ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഒരു വീഡിയോസും ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല, ഒരാളുടെ കൂടെ പോലും ചെയ്തിട്ടില്ല.
ചെയ്ത്.
സോ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു, എന്തുകൊണ്ട് ആളുകൾ അങ്ങനെ പറയുന്നു എന്ന് എനിക്കറിയില്ല. നിനക്ക് പോയി മരിച്ചുകൂടെ, നീയൊക്കെ എന്തിനാ ജീവിക്കുന്നത്, ഭർത്താവ് ഒഴിവാക്കി നീയൊക്കെ, അങ്ങനത്തെ സംഭവം.
ഓ.
അപ്പൊ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് സിംഗിളായിട്ട് ഒരാൾ വരാനുള്ള ഒരു ഗട്ട്സ് നമ്മളെ പോലുള്ള ആളുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ സർവൈവ് ചെയ്ത് നമ്മൾ മുന്നോട്ട് വന്ന ആളുകളാണ് ഈ സിംഗിൾ പാരന്റ്സ് എന്ന് പറയുന്നതൊക്കെ. അപ്പൊ അത് മുന്നോട്ട് വന്ന ആളുകൾക്ക് ഇത്തരം കമന്റ്സ് അല്ലേ ഇടുന്നത്. അപ്പൊ ഇതിനും നല്ലത് എന്ത് കുടുംബത്തിന്റെ ഇടയിൽ നിന്ന് ഒക്കെ ഒരു കല്യാണ ഫംഗ്ഷൻ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒന്നിലും പോകാൻ പറ്റില്ല. പോകുമ്പോഴേക്കും ചോദിക്കും ഭർത്താവ് എവിടെ, നിങ്ങൾ എന്താണ്, എന്ത് പറ്റി, എന്ത് പറ്റി, ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ, കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെ ജീവിക്കൂലേ, അങ്ങനത്തെ ഒരു വല്ലാത്തൊരു ടൈപ്പ് ഓഫ് ഹോൺ
ഈ ചോദ്യങ്ങളൊക്കെ വരാൻ കാരണം ഇപ്പൊ ഈ വീഡിയോയിൽ ഇതിലൊക്കെ ഹസ്ബൻഡിനെ കാണിക്കാത്തത് കൊണ്ടാണോ?
മൈറ്റ് ബി അതായിരിക്കും, അതുകൊണ്ട് തന്നെ ആയിരിക്കും.
അതുകൊണ്ടായിരിക്കും. അപ്പൊ അതങ്ങ് പറഞ്ഞാൽ പോരെ, ഈ ചോദിക്കുന്നവരോട് ഇവരോടൊക്കെ പറഞ്ഞാൽ പോരെ, എന്തിനാ നിങ്ങൾ അതന്വേഷിക്കുന്നേ? ഇപ്പൊ വീഡിയോയിൽ വരേണ്ട ആവശ്യമില്ലെന്നില്ലല്ലോ. ഇപ്പൊ സെപ്പറേറ്റ് അല്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാലോ.
സെപ്പറേറ്റഡ് ആണ് ആക്ച്വലി.
ആ,
പക്ഷേ അതെനിക്കിങ്ങനെ എന്താ പറയാ, അതിന് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറേ ചേട്ടായിമാർ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന, I don't want that ചേട്ടായിമാർ help and all, you know.
Okay
എനിക്കത് സിംഗിളാണ് ആണ് അങ്ങനെ പറയാൻ താല്പര്യമില്ല, അത്ര വലിയ താല്പര്യമില്ല, ഇൻട്രസ്റ്റ് ഇല്ല.
ഓക്കെ ഓക്കെ. എന്തായാലും ഒരു സൈഡിൽ ഇപ്പൊ ഈ കൊറോണ ഒക്കെ വന്ന ടൈമിലാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവപ്പെട്ടത്.
അതെ അതെ.
ആ ടൈമിലാണ് നേരത്തെ പറഞ്ഞ പോലെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റിന് വരെ ഒരു തയ്യാറെടുപ്പുകൾ.
മൈൻഡ് സെറ്റ് നമുക്ക് എന്താ വെച്ചാൽ, ഞാൻ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനോ അങ്ങനെ എന്താ ഉണ്ടാവില്ല, ഡെലിവറി കഴിഞ്ഞിട്ടുള്ള 2 months ഉണ്ടായിരുന്നുള്ളൂ കൊറോണ സമയത്ത് എൻ്റെ കുഞ്ഞിന്.
ആ ആ ആ
അപ്പോൾ ആ ഒരു സമയത്ത് എന്താ പറയുക, നമുക്ക് അങ്ങനത്തെ ഒരു കുഞ്ഞിനായിട്ട് പിന്നെ കൊറോണ ട്രാവൽസ് ഫീൽഡാണ്. അപ്പം എല്ലാവർക്കും അറിയാം കൊറോണ എത്രത്തോളം നമ്മളുടെ ഫീൽഡിനെ എന്താ പറയുക എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുള്ളത്.
ഒറ്റപ്പെട്ടു പോയി,
സോ it's really bad ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു.
ശരിക്കും ഒറ്റപ്പെട്ടു പോയൊരു അവസ്ഥയായിരുന്നു.
തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മളൊക്കെ വിചാരിച്ചു കൊറോണ ഒരു 3 മാസം കഴിയുമ്പോൾ തീരും, അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ. നമുക്ക് അറിയുന്നില്ല ഇത് എപ്പോൾ തീരും, എപ്പോൾ അവസാനിക്കും, എപ്പോൾ നമുക്ക് ട്രാവൽസ് വീണ്ടും നമുക്കിത് ചെയ്യാൻ പറ്റുമോ ഒന്നും നമുക്കറിയില്ല. പിന്നെ അവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, മന്ത്ലി റെന്റ് എന്ന് പറയുന്നത് കൊറോണയുടെ സമയത്താണ് ഞങ്ങൾ അജ്മാൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു എന്താ പറയുക, ഒരു അവർ റെൻ്റൊന്നും നമുക്ക് കുറച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ റെന്റ് കൊടുക്കണം, നമ്മൾ ഫ്ലാറ്റിൻ്റെ റെന്റ്, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഉണ്ടായിരുന്നു.
കവർ ചെയ്ത് പോകാനുള്ള പൈസ കയ്യിലുണ്ടായിരുന്നു ആ ടൈമിൽ?
ഇല്ല, ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ആക്ച്വലി ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഒരു സെപ്പറേറ്റ് എന്നുള്ള ഒരു സംഭവം. അങ്ങനെ കുറെ സിറ്റുവേഷൻസ് നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വാട്ടെവർ, അത് എന്താ നിങ്ങളുടേതായിട്ടുള്ള ഫാമിലി പ്രശ്നങ്ങൾ അതെല്ലാം.
അതെ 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 അതെ
ഇപ്പോൾ എന്തായാലും ഇപ്പൊ സമാധാനത്തിൽ കുട്ടിയായിട്ട് ജോലി ചെയ്ത് ട്രാവലിംഗ് പരിപാടികളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകും.
അതെ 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 അതെ. അതുകൊണ്ടാണ് ആളുകൾക്ക് കൂടുതൽ പ്രശ്നമുള്ളത്. ഇപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു എന്താ പറയാ, നമ്മുടെ ലൈഫ് കൊറോണയുടെ സമയത്ത് ആളുകൾ കണ്ടപ്പോൾ ഭയങ്കര ഗ്ലൂമി ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് ആളായിരുന്നു. ഇപ്പൊ നമ്മൾ കുറച്ചുകൂടിയൊക്കെ എന്താ പറയാ, നമ്മൾ വണ്ടി പുതിയതെടുക്കുന്നു, നമ്മൾ വീട് കാര്യങ്ങളൊക്കെ നമ്മളുടെ ഹാപ്പി മൂമെന്റ്സ് കുറേ നമ്മൾ ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആളുകൾക്ക് ഇവള് പണ്ട് കരഞ്ഞോണ്ടിരുന്ന ഒരു അങ്ങനെ കരഞ്ഞോണ്ടിരുന്നതല്ല, ഇവള് പണ്ട് ഭയങ്കരമായിട്ട് ഒരു സിമ്പിളായിട്ടിരുന്ന വീട്ടിൽ കൊറോണയുടെ സമയത്ത് നമ്മളെ വീടെന്ന് പറഞ്ഞാൽ നമുക്ക് റെന്റ് പോലും കൊടുക്കാൻ പറ്റാതെ നമ്മളൊരു കുഞ്ഞി റൂമിലേക്കൊക്കെ മാറിയായിരുന്നു.
ആ.
ഓക്കെ, അതിനും മുന്നേ 7 വർഷം മുന്നേ UAE വന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ആ ഒരു കുഞ്ഞു റൂമിലേക്ക് മാറിയപ്പോൾ ആദ്യത്തെ നമ്മളെ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു റൂം പറയുന്നത് ഭയങ്കര കുഞ്ഞായിട്ടുള്ള ഒരു റൂമായിരുന്നു.
ഓക്കെ.
ബാക്കിൽ ചിലപ്പോൾ ഡ്രസ്സും കാര്യങ്ങളും നമ്മളുടെ ഒരു ലിമിറ്റേഷൻ്റെ ഉള്ളിൽ നിന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്തത്.
ആ, ഓക്കെ. ആ ആ
കൊറോണ കഴിഞ്ഞതിന് ശേഷം ഒരു 3-2 വർഷം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ മാറി.
എല്ലാം
അതുപോലെ തന്നെ ടിക്ടോക്കിൽ ഞാൻ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ടായിരുന്നു. അതെനിക്ക് വലിയ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു ഉപകാരം എന്നൊക്കെ പറയാം, എന്താ പറയുക, നമുക്കൊരു പുതു ഉണർവൊക്കെ കിട്ടിയ ഒരു സംഭവമായിരുന്നു.
ഒരു എനർജി, ഒരു എക്സ്ട്രാ എനർജി കിട്ടി ലൈഫിൽ.
എക്സ്ട്രാ ഏണിങ്സിനുള്ള ഒരു വഴിയുമായി.
ആ,
അപ്പം അതും കൂടി ആയപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്നുകൂടി നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റി. അപ്പോൾ ആളുകൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് അന്ന് എങ്ങനെയായിരുന്നോ ഇപ്പോഴും അവർ അങ്ങനെ തന്നെയാണ്.
ഓക്കെ ഓക്കെ.
ഓക്കെ,
ഒരു ഡൗട്ട് ചോദിക്കട്ടെ. ഇപ്പം നമുക്ക് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ലൈവിലൊക്കെ വരുമ്പോൾ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇതിലൊരുപാട് പേര് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമില്ലേ?
അതെ അതെ,
ഒരുപാട് പേര് നമ്മൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്, പല മൈൻഡ് കൊണ്ട് നമ്മളെ അപ്രോച്ച് ചെയ്യുന്നവരുണ്ട്, പല തരത്തിലുള്ള ആൾക്കാരുണ്ട്.
100%
അപ്പോൾ ഈ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ തിരുത്താൻ വേണ്ടി ചിലത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അംഗീകരിക്കൂലേ?
അംഗീകരിക്കണം.
ആ
അംഗീകരിക്കാതിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഞാൻ പിന്നീടാണ് നമ്മളിതിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ഓ
അപ്പോൾ നമ്മൾ ഏതൊരു കമൻസ് വന്നാലും ആളുകൾ നമ്മളെ മോശം പറയാണ്, ആ ഒരു മൈൻഡ് സെറ്റ് എനിക്കില്ല, പണ്ടുണ്ടായിരുന്നു.
ആ ഓ
അപ്പം അതിന് കുറച്ച് റിപ്ലൈ വീഡിയോ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം അറിയാത്തത് കൊണ്ട് ആളുകൾ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് മോശം രീതിയിലാണോ ആ ഒരു മൈൻഡ് സെറ്റിൽ.
ആ ഹാ ഓക്കെ. ഇനി അതുകൊണ്ടാണോ ഇനി ഇപ്പോഴും ആ ഓഡിയൻസ് ആണോ ഇപ്പോഴും നമ്മളെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്? അന്ന് അറിവില്ലാത്തൊരു സമയത്ത് ചെയ്തേക്കുന്ന.
അതല്ല, ആക്ച്വലി നമുക്ക് ടിക്ടോക്ക് ലൈവ് സ്ട്രീമിനെ പറ്റി എന്തെങ്കിലും അറിയോ? അറിയലുണ്ടാവില്ലേ?
ഇവിടെ ടിക്ടോക്ക് നമുക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ കാര്യം.
ഇല്ല. അപ്പൊ ലൈവ് സ്ട്രീമിൽ നമുക്ക് എന്താ പറയാ, നമുക്ക് നന്നായിട്ട് ഏൺ ചെയ്യാൻ പറ്റും.
ആ
ഓക്കെ, അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ, അവരിനെ എന്താ പറയാ മോശമാക്കിയിട്ടാണ്, അവരിനെ നമ്മളെയും പറ്റിയിട്ട് കണക്ട് ചെയ്തിട്ട് മോശമാക്കിയിട്ടാണ് ആളുകൾ കൂടുതലായിട്ട് സംസാരിക്കുന്നത്.
ഓക്കെ, ഈ ലൈവ് സ്ട്രീമിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ മോശമാക്കിയിട്ട്
സപ്പോർട്ട് ചെയ്യുന്ന അവരിനെ നമ്മളെയും പറ്റിയിട്ട് മോശമാക്കി സംസാരിക്കുക, അവരുടെ ഫാമിലി ഫോട്ടോസ് കൊണ്ടുവരിക, അവരിനെ മോശമാക്കുക, അവരുടെ ഫാമിലിയിലേക്ക് വിളിച്ചു പോയി പറഞ്ഞു കൊടുക്കുക.
നമ്മൾ കാരണം അങ്ങനെ ഏതെങ്കിലും ഒരു ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നം ഉണ്ടാക്കുന്നവരെ ആരെങ്കിലും നേരിട്ട് പേഴ്സണലി അറിയുന്ന ആൾക്കാരുണ്ടോ?
ഒരിക്കലും അല്ല, നമ്മളെ കുറിച്ചിട്ട് ഒന്നും അറിയുന്ന ആൾക്കാരല്ല.
ഇല്ല.
ആക്ച്വലി ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരും ഇപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് എന്തായാലും നരകത്തിൽ പോയി, എന്താ സ്വർഗത്തിൽ പോകണ്ടേ, നീ നരകത്തിലുള്ള കൊള്ളിയാണ്, പൊട്ട് തൊട്ട് നടക്കുന്നത്, അങ്ങനെ നടക്കുന്നത്, ഇങ്ങനെ നടക്കുന്നതൊക്കെ കുറേ പേര് പറയുന്നുണ്ട്.
ഞാൻ അതിലേക്ക് ഒരൊറ്റ കാര്യം, ഞാൻ ഈ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നാലേ നമ്മൾ വിട്ടുപോകുന്നോണ്ടാട്ടോ.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ലതാണ്.
ഞാൻ ചോദിക്കട്ടെ, അതെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ശരിക്കും പേര് റുക്സാന എന്നാണ്.
കാരണം ഞാൻ സംസാരിച്ച് അങ്ങനെ സംസാരിക്കും. അതെ,
അപ്പൊ ഈ പൊട്ട് തൊട്ടിരിക്കുന്നതുകൊണ്ടാണോ ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത്?
ആക്ച്വലി എൻ്റെ ഫാദർ, എൻ്റെ പേര് വിശ്വനാഥൻ നായർ എന്നാണ്. എൻ്റെ ഫാദർ ഒരു ഹിന്ദു ആണ്, എൻ്റെ മോൻ മുസ്ലിമാണ്.
അപ്പൊ റുക്സാന ഏതെങ്ങനെ?
എൻ്റെ മോൻ മുസ്ലിമാണ്.
മാ മുസ്ലിമാണ്. ഓ ഓ
ആ ഓക്കെ. അപ്പം നമ്മളൊരു, എൻ്റെ ഫാദറിന് ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്. സോ എൻ്റെ ഫാമിലിയിൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. ഇത് കുറേ പേര് എന്നെ, ഞാൻ ഇത് ഇപ്പം ആദ്യം ആൾക്കാർ കേൾക്കുന്ന ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ പൊട്ടോട്ട് വന്നത്, കാരണം എനിക്കിത് പറയാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ. ആ
ആളുകൾക്ക് ആർക്കും അറിയാതെ, നമ്മളെക്കുറിച്ച് അറിയാതെയാണ് കുറേ പേര് ക്രിട്ടിസൈസ് ചെയ്യുന്നത്.
ശരി.
എന്താണെന്നൊന്നും അറിയില്ല, നീ ഒരു മുസ്ലിം അല്ലേ, അതല്ലേ, ഇതല്ലേ, അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ, കുറേ questions.
ആ
I don't know why people are like അങ്ങനത്തെ ഒരു ബ്രാൻഡിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് എന്തിനാന്നറിയില്ല.
ഓക്കെ ഓക്കെ. അനാവശ്യമായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ ഓരോ പറയുന്ന കമന്റ്സിന് നമ്മൾ അതോർത്ത് ടെൻഷൻ അടിക്കുന്ന ഒരു സമയമാണോ? അത് ചെയ്യാറുണ്ടോ? മൈൻഡ് ചെയ്യാറുണ്ടോ?
ഉണ്ടായിരുന്നു.
ആ ഇപ്പം അങ്ങനെയുണ്ടോ?
ഇപ്പൊ നമുക്കത് ചിന്തിക്കാനുള്ള ടൈം ഇല്ല. അതുകൊണ്ട് നമ്മൾ അധികം നമുക്ക് വേറെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ.
ഇല്ല. ഓക്കെ, അപ്പൊ പിന്നെ ഈ പറയുന്ന ആൾക്കാരെ നമ്മളങ്ങ് വിടുകയല്ലേ ചെയ്യേണ്ടത്?
വിടാണ് ചെയ്തത്.
ആ ഓക്കെ.
അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ വന്നിരിക്കുന്നത്.
ഇപ്പോഴും ചോദ്യങ്ങൾ വരുന്നുണ്ട് ഇതേപോലെ, നീ മുസ്ലിം അല്ലേ, അല്ലെ എന്തുകൊണ്ടാണ് പൊട്ടിടുന്നത്?
അതെ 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 അതെ, അതുണ്ട്. അതിന് ആ കൊമന്റ്സിന്റെ പിന്നാലെ പോവാണെങ്കിൽ ഇന്ന് ഞാൻ ഉണ്ടാവില്ലല്ലോ. ടിക്ടോക്ക് ഒക്കെ ഡിലീറ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ് ചെയ്ത് പോയിണ്ടാവില്ലേ, ഒബ്വിയസ്ലി, റൈറ്റ്?
തീർച്ചയായിട്ടും. ഈ ഒരു സൂയിസൈഡിന്റെ വക്കിൽ വരെ ചിന്തിച്ച് തുടങ്ങിയ ഒരു ടൈമിൽ നിന്ന് തിരിച്ചു വരാനൊരു എനർജി കിട്ടിയത് എവിടെ നിന്നാ?
എൻ്റെ മകൻ തന്നെ, മകനെ കണ്ട, മകന് വേണ്ടിയിട്ടാണ് നമ്മൾ തിരിച്ചു വരാനുള്ള ഒരു തിരിച്ച് വന്നിട്ട് നമ്മൾ ലൈഫിൽ മുന്നോട്ട് പോയതിന് ശേഷം ഈ ഞാൻ വീണ്ടും കണക്ട് ചെയ്യുന്ന അതിലേക്ക് തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ തിരിച്ച് വന്നതിന് ശേഷം ഈ ആളുകൾ നമ്മളെ പറ്റി പറയുന്ന ഈ ഒരു കാര്യമല്ലേ, മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നല്ലത് പറയുള്ളൂ. സിംഗിളായിട്ട് വന്നവർ, നമ്മൾ സിംഗിളായിട്ട് മുന്നോട്ട് വന്നവരിനെ കുറിച്ചിട്ട് മരിച്ചാൽ മാത്രമേ നല്ലത് പറയുള്ളൂ തോന്നുന്ന ആളുകൾ, ജീവിച്ചിരുന്നാൽ നല്ലത് പറയില്ല.
ഇപ്പോൾ അത് പറഞ്ഞു, ഇപ്പൊ ഈ തെറി വിളിക്കുന്നവര് താങ്കൾ എങ്ങാനും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരൊന്ന് അതിൻ്റെ അടിയിൽ നല്ല കമന്റ് ഇടുമെന്നാണ് പറയുന്നത്.
ആ
എന്തിനാ കുട്ടി മരിച്ചേ? അല്ല അതല്ലേ നമ്മളൊക്കെ കൂടെ ഉണ്ടായിരുന്നില്ലേ?
നമ്മളുണ്ടായിരുന്ന ഇല്ലേ? ഒരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോ?
പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ ഇവരൊക്കെ തെറിയും പറയും.
അതെ, ജീവിച്ചിരുന്ന ഒരു സംശയമില്ല. ആ മൈൻഡ് സെറ്റ് ഒന്ന് ആളുകൾ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ സിംഗിളായിട്ട് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പീഡനം അല്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ട് പീഡനം ഉണ്ടായിരുന്ന സ്ത്രീകൾക്കൊക്കെ ഈ പുറത്തേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ എന്നെ അക്സെപ്റ്റ് ചെയ്യും. സ്വന്തം വീട്ടുകാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും. ഈ കമന്റ്സ് ഇടുന്നെന്ന് പറയുന്നത് നമ്മളെ ഇടയിലുള്ള ആൾക്കാർ തന്നെയല്ലേ. അപ്പൊ ഇവരുടെയൊക്കെ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാവും എന്ന് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ആ ഒരു ഒറ്റപ്പെടലിലേക്ക് പോവില്ല. എനിക്ക് ആരുമില്ല ആരുമില്ല എന്നുള്ളൊരു തോട്ടില്ലേ, അത് വരില്ല. തിരിച്ച് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കമന്റ്സ് ആണ് ഇടുന്നത്.
ഇപ്പൊ അന്ന് ഇങ്ങനൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഇപ്പോൾ പറയുന്ന പോലെ, ഇപ്പോൾ കിക്കിയമ്മ പറയുന്ന പോലെ ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്നുണ്ടാവും. അവരും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. നമ്മളെല്ലാം കൈവിട്ടു പോയി, ഒറ്റപ്പെട്ടു പോയി, കുട്ടീനെയും കൊണ്ട് അങ്ങ് സൂയിസൈഡ് ചെയ്തേക്കാം എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങിയ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ളത് എന്തെന്നോ? നാട്ടുകാരുടെ നിന്നോ അല്ലെങ്കിൽ കസിൻസിൻ്റെ നിന്നോ എന്തെങ്കിലും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടോ മുമ്പോട്ട് പോകാൻ വേണ്ടി? അപ്പം കിട്ടേണ്ടത് എന്തായിരുന്നു?
അപ്പൊ എനിക്ക് കിട്ടേണ്ട എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ തമ്മിലുള്ള പ്രോബ്ലത്തിന്റെ സൊല്യൂഷനായിട്ട് അങ്ങനെയല്ലായിരുന്നു എനിക്ക്. നിങ്ങൾ ഒന്നിക്കി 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 എന്നുള്ള സൊല്യൂഷൻ അല്ലായിരുന്നു എനിക്ക് വേണ്ടത്. എനിക്ക് വേണ്ടത് കുറച്ച് ഒരു സ്നേഹത്തോടെ നമ്മളോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ നമ്മളോടൊരു എന്താ പറയാ ചേർത്ത് നിർത്താൻ, പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ട, ക്യാഷോ അല്ലെങ്കിൽ വേറെ ഒന്നും തന്ന് സപ്പോർട്ട് ചെയ്യണ്ട, നമ്മളോടൊരു അംഗീകരിക്കൂലേ, പോട്ടെ മോളെ കുഴപ്പമില്ല, നിനക്ക് സർവൈവ് ചെയ്യാൻ പറ്റും, നിനക്ക് അതിനുള്ള കഴിവുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളോടൊരു സ്നേഹത്തോടെ ചേർത്ത് നിർത്താൻ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ മൈറ്റ് ബി അത് കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
സ്നേഹത്തോടെ പെരുമാറുന്നത് തോന്നിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും 100%.
ഇതാണ് എല്ലായിടത്തും സംഭവിക്കുന്നത്. ആദ്യം തന്നെ ഒരുപാട് വഴക്ക് പറയുക, ദേഷ്യപ്പെടുക, എന്തിനാ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുക.
അഡ്ജസ്റ്റ്മെന്റ് ആണ് ഒറ്റ, അതാണ് ഫസ്റ്റ് സൊല്യൂഷൻ ആയിട്ടാണ് എല്ലാവരും വരുന്നത്, സൊല്യൂഷൻ ആയിട്ടാണ് വരുന്നത്. അല്ലാണ്ട് നമ്മളുടെ അതൊന്നുമല്ല, സൊല്യൂഷൻ ആയിട്ട് വരികയാണ്.
എന്താണ് പ്രശ്നം എന്നൊന്നുമല്ല.
നമ്മൾ വിളിക്കുന്ന പോലില്ല, സൊല്യൂഷൻ കൊണ്ടുവരും അവർ. ഇങ്ങനെ ചെയ്യൂ, നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ, നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ, അതല്ലല്ലോ എന്താ പ്രശ്നം, പ്രശ്നം എന്താന്ന് ചോദിക്കുക പോലും ഇല്ല, അതിന് മുന്നേ സൊല്യൂഷനാണ്.
എന്താണ് കിക്കിയമ്മയുടെ ലൈഫിലെടുത്ത ഏറ്റവും ഏറ്റവും മോശം തീരുമാനം?
അങ്ങനെ ലൈഫിൽ ഒരു മോശ തീരുമാനമില്ല, എല്ലാ തീരുമാനങ്ങളും ഞാൻ നല്ലതാണ്, പഠിച്ചിട്ടുണ്ട് അതിനെല്ലാത്തിനും.
ഇല്ല, നല്ലതാണ്.
സോ there is no മോശം തീരുമാനം.
എല്ലാം നല്ല തീരുമാനങ്ങളാണ്. ഏതെങ്കിലും ഒരു സാധനം ഞാൻ ചെയ്തത് അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയേക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
ലൈഫിൽ വേണ്ടായിരുന്നു എന്ന് തോന്നിയ കാര്യങ്ങളിൽ പക്ഷേ അത് ഞാൻ അന്ന് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പം അതിനെക്കാട്ടി വലിയ മണ്ടത്തരായി പോയേനെ. അതുകൊണ്ട് അന്ന് അത് ചെയ്തു വെച്ചത് കൊണ്ട് അതിന്നൊരു ലേൺ കിട്ടി.
ആ,
അതുകൊണ്ട് ഇനി ആ മിസ്റ്റേക്ക് ഞാൻ ചെയ്യില്ല.
എന്തായിരുന്നു അത്?
മൈറ്റ് എൻ്റെ മാരേജ് തന്നെ ആയിരിക്കും.
ഒരു കാര്യം, അത് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു മാരേജ് കഴിഞ്ഞൊരു ലൈഫ് നല്ല രീതിയിൽ മുമ്പോട്ട് പോകണമെങ്കിൽ എന്താണ് kiki maa ആഗ്രഹിക്കുന്നത്?
കമ്മ്യൂണിക്കേഷൻ, നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിനെ കൊണ്ട് ഒരു കാര്യമില്ല. അത് ഭയങ്കര റോങ് ആയിട്ടുള്ള ഒരു തോട്ടാണ്. അഡ്ജസ്റ്റ്മെന്റ് അല്ല വേണ്ടത്, കമ്മ്യൂണിക്കേഷൻ ആണ് വേണ്ടത്. രണ്ടുപേരും തമ്മിൽ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഓക്കെ, അപ്പോൾ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
നിങ്ങളെങ്ങനെയായിരുന്നു കല്യാണം?
ഞങ്ങൾ ആക്ച്വലി shaadi.com വഴിയായിരുന്നു ഞങ്ങൾ കണ്ട് അങ്ങനെ കല്യാണം കഴിച്ചതാണ്.
ആ, ഓക്കെ. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ കുറവായിരുന്നു കല്യാണത്തിന് മുമ്പ്.
കല്യാണം അത് it's okay.
ആ, അങ്ങനെ ഒരു ആവശ്യത്തിനുള്ളതായിരുന്നു. ഓക്കെ, എന്തായാലും ഇപ്പം മുമ്പോട്ട് പോകുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ തിരിച്ച് ഇവിടെ വരുമ്പോൾ നമ്മുടെ ട്രാവൽസ് ഒക്കെ നല്ല രീതിയിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ആരാണ് സപ്പോർട്ട്? ഒരു വലം കൈയും ഇടം കൈയുമായിട്ട് കൂടെ നിൽക്കുന്നത് ആരാ?
എൻ്റെ വലം കഴിയും, എൻ്റെ ഇടം കഴിയും.
അതിന് വേറെ ആരുമില്ല, ഒറ്റയ്ക്കാണ്, വൺ മാൻ ഷോയാണ്.
ഇല്ല, വേറെ ആരുമില്ല. അതെ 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 അതെ.
ഓക്കെ, ഇപ്പോൾ കുട്ടിക്കിപ്പോൾ
6 വയസ്സായി.
6 വയസ്സായി. ഇനിയിപ്പോൾ മുമ്പോട്ട് ഫ്യൂച്ചറിലേക്കുള്ള ഇനിയിപ്പോൾ ലൈഫ് എന്താണ് പ്ലാൻ ചെയ്തേക്കുന്നത്? ഈ പറയുന്ന ചോദ്യങ്ങളും യുദ്ധമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഫ്യൂച്ചറിലേക്ക് ഒരു സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം ആഗ്രഹിക്കുന്നില്ലേ?
ഇങ്ങനെ തന്നെ പോയാൽ മതി. ആളുകൾ നമ്മളെ വല്ലാതെ ക്രിട്ടിസൈസ് ചെയ്യുന്നൊന്ന് കുറച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കുന്നു എന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
ആ,
ക്രിട്ടിസൈസ് ചെയ്യുന്നത് വല്ലാതെ നമ്മളെക്കുറിച്ച് അറിയാതെ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യുന്നില്ലേ, അതൊന്ന് കുറച്ച് കഴിഞ്ഞാൽ ഞാൻ നന്നായിരിക്കും തോന്നുന്നുണ്ട്.
ഓക്കെ
ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ഓക്കെ
ആക്ച്വലി ഞാൻ പറയുകയാണെങ്കിൽ കുറേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൾക്കാർ ഈ സോഷ്യൽ മീഡിയ ത്രൂ നമുക്ക് എന്താ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ലൈവ് സ്ട്രീമിലാണെങ്കിലും നമുക്ക് അവിടെ കുറച്ച് മോഡറേറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
ഓക്കെ,
നമ്മുടെ ഈ നമ്മളെ മോശം പറയുന്നവരിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് അടിപൊളി സോളൊക്കെ ഉണ്ട് നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ.
ആൾക്കാരുണ്ട്. ഓ, ഓക്കെ.
അത് പറയണം.
നമ്മളല്ലേ വളരെ ചെറിയ ചെറിയൊരു ആൻസറുകളിൽ ആളുകൾക്ക് പെട്ടെന്ന് കണക്ട് ആവാൻ വേണ്ടി തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇപ്പോൾ പറഞ്ഞില്ലേ, എന്നെ വഴക്ക് പറയുന്നതൊന്ന് കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത്തിരി സമാധാനം കിട്ടും. കാരണം നല്ല രീതിയിൽ ചിന്തിക്കണമെങ്കിൽ സോഷ്യൽ മീഡിയ അടിപൊളിയാണ്. ഒരുപാട് ആൾക്കാർ വരുന്നു, എന്നും സംസാരിക്കുന്നു. ഈ തെറ്റിദ്ധാരണകളുടെ പുറത്തുണ്ടായേക്കുന്ന കുറച്ച് ചീത്തവിളികളാണ്. ഈ തെറ്റിദ്ധരിക്കപ്പെട്ടത് എവിടെയൊക്കെയാണ്, എന്ത് കാര്യങ്ങളിലൊക്കെയാണ്?
ഈ സ്വന്തം അക്കൗണ്ട് സ്വന്തമായിട്ട് ഒരു കഴിവും ഒന്നുമില്ലാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ട്രോൾ ചെയ്യുന്ന ആളുകൾ ത്രൂ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് നമ്മളെ പോലെയുള്ള കുറച്ച്. കാരണം ഇന്ന ആളെ പറ്റി പറഞ്ഞാൽ റീച്ച് ഉണ്ടാവും എന്നുള്ള ഒരു ബോധത്തിൽ നിന്ന് ആദ്യം അവർ സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ പോയിന്റ് പറഞ്ഞിട്ടായിരിക്കും. സോ അതപ്പോൾ ആളുകളെ ഏറ്റെടുക്കും. അപ്പൊ അവർ പറഞ്ഞ് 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 അതങ്ങ് വലുതായിട്ട് ലാബറേറ്റ് ചെയ്തിട്ട് പിന്നെ അവർക്ക് വീട്ടുകാരില്ല, നാട്ടുകാരില്ല, അവരുടെ കുഴി, അതായത് എൻ്റെയൊക്കെ കുഴി കിടക്കുന്ന എൻ്റെ മുതുമുത്തപ്പന്മാരെ വരെ പറയുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് അവർ ആക്ച്വലി എത്തിപ്പോകുന്നതാണ്.
എല്ലാം
കാരണം ഈ ആളുകളുടെ സപ്പോർട്ടും അവരുടെ അക്കൗണ്ടിൽ നമ്മളിപ്പോൾ ഒരു ടൈപ്പ് ഓഫ് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ ആ ടൈപ്പ് ഓഫ് ആളുകൾ മാത്രമായിരിക്കുമല്ലോ.
ആ
ഇപ്പൊ ഞാനിപ്പോൾ ഡാൻസ് ചെയ്ത് വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ എന്താ പറയുക ഓഡിയൻസ് എന്ന് പറയുന്നത് ഡാൻസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രമായിരിക്കും, റൈറ്റ്?
ആ ആ ആ
സോ ഇവരുടെ ഓഡിയൻസ് എന്ന് പറയുന്നത് ഈ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് തെറി വിളിച്ച് കേൾക്കാൻ വരുന്ന ഓഡിയൻസ് ആണ്. അവർക്ക് വേണ്ടത് ഇന്നലെ പറഞ്ഞതിനെക്കാട്ടി കൂടുതൽ ഇന്ന് വേണം. അപ്പൊ നമ്മളെ പറ്റിയിട്ട് ഉള്ളതും ഇല്ലാത്തതും എല്ലാ കാര്യങ്ങളും കൂടി അവരുടെ കയ്യിൽ നിന്നിട്ട് പറയുന്നത് കൊണ്ടാണ് ഈ സംഭവം എല്ലാം ഉണ്ടാവുന്നത്.
എല്ലാം
അപ്പൊ ഈ കാണുന്ന ഔട്ട് ഓഫ് ഓഡിയൻസ് അല്ലെങ്കിൽ ഈ നമ്മളെ വീഡിയോസ് ചിലപ്പോൾ റീച്ചിൽ കുറച്ച് ഒരു മീഡിയം ലെവലിലുണ്ടാവും. ഇവരുടെ ഇങ്ങനെ ആളുകളെ കുറ്റം പറയുന്നതുകൊണ്ട് ഒരുപാട് ഓഡിയൻസ് ഉണ്ടാവും.
ആ
അപ്പൊ എല്ലാവരുടെ ഇടയിലേക്കും ഈ വ്യൂസ് കാരണം നമുക്ക് ഉണ്ടാവുന്ന പ്രോബ്ലംസ് ആണ് നമുക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രോബ്ലംസ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉണ്ടാവുന്ന ഏറ്റവും വലിയ. ആ, ഈ കുറച്ച് മുമ്പ് പറഞ്ഞ ഒരു കാര്യം കൂടി അതിലേക്ക് ഒന്നും കൂടി പോകണേ. എന്നെക്കുറിച്ച് അറിയാത്തവരാണ് നമ്മൾ ഈ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്, പലതും അറിയാനായിട്ടാണ് വിളിക്കുന്നത്. അതെന്ത് കാര്യങ്ങളാണ് ഒന്ന് പറയാമോ?
അതായത് നമ്മളിപ്പോ കൂടുതൽ പേർക്കും അറിയില്ല എനിക്ക് അവിടെ ഒരു ബിസിനസ് ഉണ്ട് എന്നുള്ള കാര്യം അറിയില്ല. ഇവളെങ്ങനെയാണ് UAE ജീവിക്കുന്നത് എന്നുള്ളതാണ്.
ഇത്രയും ആ
എനിക്ക് സ്വന്തമായിട്ടൊരു ട്രാവൽസ് ഉണ്ട്. 12 ഇയേഴ്സിന് മുകളിലായി നമ്മളൊരു ട്രാവൽസ് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
ചെയ്യിക്കുന്നത്.
അതിൻ്റെ കൂടെ ഒരു ടിക്ടോക്കിൽ വന്ന ഞാൻ പറഞ്ഞു കൊറോണയുടെ ഒരു 2 year മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ 2 year ഒരു പണിയും ഇല്ലാത്തതുകൊണ്ട് വെറുതെ സോഷ്യൽ മീഡിയയിൽ വന്ന് ആ ഒരു സംഭവമാണ്.
ഓക്കെ.
അപ്പോൾ ആ ഒരു സമയത്ത് ആണ് നമ്മൾ കൂടുതലായിട്ടും വേറൊരു, അപ്പൊ എല്ലാവരും വിചാരിച്ചു ഒരു പണിയും ഇല്ലാതെ ഇവള് സോഷ്യൽ മീഡിയയിൽ മാത്രമാണെന്നുള്ള ഒരു പോയിന്റ് വന്നു. അതിനുശേഷം പിന്നെ എങ്ങനെയാണ് ഇത്രയും വണ്ടി എടുക്കുന്നത്, കാര്യങ്ങൾ ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ഒറ്റക്ക്, ഇതൊക്കെ അവള് ഒറ്റക്ക് ആ ഒരു
ഇതെല്ലാം അധ്വാനിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
100% നമ്മളൊരു ലൈവ് സ്ട്രീം ചെയ്യാന്ന് പറയുന്നത് ഒരു 4 hours അല്ലെങ്കിൽ 3 hours ഇരുന്ന് ലൈവ് സ്ട്രീം ചെയ്യാന്ന് പറയുന്നത് that's not easy, it's not easy.
ഞാൻ ചോദിക്കട്ടെ, ഈ
ഭയങ്കര ഹാർഡാണ്. നമ്മൾ അതിനു വേണ്ടി ടൈം കണ്ടെത്തണം.
പ്ലസ്
എന്റെയൊക്കെ കാര്യം പറഞ്ഞാൽ കുഞ്ഞൊക്കെ ഉറങ്ങിയതിന് ശേഷം ഞാനൊരു 3 hours അതിന് വേണ്ടി മാറ്റി വെച്ചിട്ട് കോൺസ്റ്റന്റ് ആയിട്ട് നമ്മൾ എത്രയോ ഇയേഴ്സ് ആയിട്ട് 6 years മുകളിലായിട്ട് അതേ ടൈം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു എഫേർട്ട് ഉണ്ട്.
ഓക്കെ, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ സ്ട്രീമിങ് ചെയ്യുന്നു, അതിൽ കൂടി നമ്മൾ ഏൺ ചെയ്യുന്നുണ്ട്, ഒരു സൈഡിൽ കൂടി നമ്മൾ ട്രാവൽസ് ഇപ്പോൾ നല്ല രീതിയിൽ റൺ ചെയ്യിക്കുന്നുണ്ട്.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞ ഒരു സോളോ പെർഫോമറാണ് ഇപ്പോൾ താങ്കൾ, ഒറ്റയ്ക്കാണ് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്.
അതെ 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 അതെ
ഇടങ്കയും വലങ്കയും മാത്രം എൻ്റെ കൂടെ ഉള്ളൂ എന്നാണ് പറയുന്നത്.
അതെ അതെ
ഇത്രയൊക്കെ ചെയ്തിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയൊക്കെ ചെയ്ത് സമ്പാദിക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനമായിട്ട് എവിടെയെങ്കിലും ഇരിക്കണം എന്നുള്ളൊരു ചിന്തിച്ചിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്.
അതെ അതെ
കാരണം പണിയെടുത്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ
ഇത്രയൊക്കെ ചെയ്തിട്ടും അതിൻ്റെ താഴെ വരുന്ന കമൻറ്റിൽ നിങ്ങൾ വേറെ പരിപാടിക്കൊക്കെ പോകുന്നില്ല എന്നൊക്കെ ചോദിക്കുന്ന കമൻറ്റുകൾ വരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് അതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്?
ആക്ച്വലി അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. മുന്നേ നമുക്ക്, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ മുന്നേ ആയിരുന്ന സമയത്ത് നമ്മൾ അതിനെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, വളരെ കുറച്ച് നമ്മൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മളത് റെസ്പോണ്ട് ചെയ്യാൻ നിർത്തി. അപ്പൊ ആളുകളെ വിചാരം നമുക്ക് ഹേർട്ട് ആവുന്നില്ല എന്നുള്ളതാണ്.
ആ,
ആക്ച്വലി നമ്മളെ പറ്റി ഒരാൾ എന്തായാലും ആരും വിചാരിക്കില്ല എന്നെ പറ്റി നാലാൾ മോശം പറയട്ടെ എന്ന് ആരും ചിന്തിക്കോ? ഇല്ലല്ലോ. എന്നെ പറ്റി നല്ലത് പറയണമെന്നല്ലേ എല്ലാവരും ചിന്തിക്കുള്ളൂ.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളെ മേല് ഒരു മുറി പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മുറിയുടെ വേദന അങ്ങനെ തന്നെ ഉണ്ടാവും. വീണ്ടും മുറി പറ്റിയാൽ വീണ്ടും വേദന ഉണ്ടാവും. ഈ ആളുകൾ എത്രത്തോളം ഇപ്പോഴും പണ്ട് ട്രോളുമ്പോഴും ഇപ്പോഴും ട്രോളുമ്പോഴും മുറി പറ്റുമ്പോഴുള്ള വേദന അങ്ങനെ തന്നെ ഉണ്ടാവും. നമ്മളെ പറ്റി മോശം പറയുമ്പോൾ നമുക്ക് വിഷമം തന്നെ ഉണ്ടാവുള്ളൂ, അല്ലാതെ സന്തോഷമൊന്നും ആർക്കും ഉണ്ടാവില്ല.
ഓക്കെ.
പക്ഷെ അതെങ്ങനെ നമ്മൾ അതെങ്ങനെ ഫേസ് ചെയ്യണമെന്ന് പഠിച്ചു, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പൊ തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നമ്മൾ അധ്വാനിച്ച് ജീവിക്കുമ്പോൾ വേറെ പലരുടെയും കൂടെ പോകുന്നു, ഇങ്ങനെയൊക്കെ പല രീതിയിൽ പച്ചയ്ക്ക് പറയുന്ന ആൾക്കാരുണ്ട് കമന്റിലൊക്കെ.
അത്രേ ഉള്ളൂ. അതെ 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 അതെ
ഇവരോടൊക്കെ നല്ല സമീപനം പാലിച്ചിപ്പോൾ നിൽക്കണമെങ്കിൽ ഒരു വലിയ കഴിവ് തന്നെ കേട്ടാ.
അതെ, നമ്മള് അതേ ഞാൻ പറഞ്ഞത്, എല്ലാവരുടെ വിചാരം ഇത് ഇങ്ങനെ പറയുന്നത് കൊണ്ട് നമുക്ക് വേദനിക്കുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ,
മുറിവ് എപ്പോ പറ്റിയാലുള്ള വേദന അതേപോലെ തന്നെ ഉണ്ട്, ആ വേദന അങ്ങനെ തന്നെ ഉണ്ട്. പക്ഷെ നമ്മൾ കാണിക്കുന്നില്ല, അത്രേ ഉള്ളൂ.
നമ്മൾ ഞാൻ പേര് പറയുന്നില്ല, ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട.
ആ
ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ചിലവർ ടാർഗറ്റ് ചെയ്ത് നിങ്ങളെ ട്രോളുന്നുണ്ട്.
ആ ആ അതെ അതെ, എനിക്ക് മനസ്സിലായി.
അപ്പോൾ അതൊക്കെ അത് എന്താണ്? ആ ട്രോളുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? എന്താണ് അല്ലെങ്കിൽ അതിന്റെ പുറകിലെ ചേതോ വികാരം?
അതെനിക്ക് അത് ആ ട്രോളുന്ന ആളെ നിങ്ങളൊരു ദിവസം ഇന്റർവ്യൂവിന് കൊണ്ടുവന്നിട്ട് അയാളോടൊന്ന് ചോദിക്കണം.
ആ
ഓക്കെ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അയാളൊന്ന് വിളിച്ച് കൊണ്ടുവരണം നിങ്ങൾ. എന്നിട്ട് അയാളൊന്ന് ചോദിക്കണം ആക്ച്വലി എന്താ പ്രോബ്ലം എന്നുള്ളത്. നമുക്കറിയില്ല, ആ വ്യക്തിനെ എനിക്ക് അറിയ പോലുമില്ല.
ആ
ലൈക്ക് കുറച്ച് വ്യക്തികളുണ്ട്, അവരാരെ നമുക്ക് അറിയ പോലുമില്ല, ആരാന്ന് പോലും അറിയില്ല.
ഓക്കെ. ആ
പക്ഷെ അവർ പറയുന്നത് ശരിയാണെന്ന് ആളുകൾ ചിന്തിക്കുക.
ആ
അതെന്തുകൊണ്ടാ എനിക്കറിയില്ല. പിന്നെ വൺ ഓഫ് my, എനിക്ക് ആകെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ ആകെ വീഡിയോസ് ചെയ്യുന്നത് ജാസി എന്ന് പറഞ്ഞിട്ട്, ജാസിനെ നിങ്ങൾക്ക് അറിയാലോ.
അറിയാം.
ഓക്കെ, അപ്പൊ ജാസിയുടെ കൂടിയാണ് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായത്. അപ്പൊ ജാസിനെ ഇപ്പോഴൊക്കെ കുറച്ച് ആളുകളൊക്കെ അംഗീകരിക്കുന്നുണ്ടാവും. ഞാൻ പറയുന്നത് ഒരു 5 വർഷം മുന്നേ നമ്മൾ UAE ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ജാസിയുടെ കൂടെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആയിരുന്നു ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു നെഗറ്റീവ് ഒരു സംഭവം എനിക്ക് വന്നിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു.
ഓ,
പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് അത്.
ഓക്കെ.
ജാസി എന്ന് പറഞ്ഞ ഒരാളെ നമ്മൾ ഒരാൾ പോലും ജാസിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്.
ഞാൻ ശരി, ഇപ്പൊ ജാസിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിച്ചു പോകുന്ന ഒരാളാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഒരു സൈഡിൽ ജാസിക്കെതിരെ കുറേ ആരോപണങ്ങളൊക്കെ വരുന്നു, ജാസി ജയിലിൽ കിടക്കുന്നു, ജാസിനെ അവിടുന്ന് ബാൻ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ പല പല ആൾക്കാരും പലതും പറയുന്നുണ്ട്.
ജാസിനെ അവിടെ ബാൻ ചെയ്തിട്ടില്ല കേട്ടോ.
അല്ല, ബാൻ ചെയ്യുന്നു എന്നൊക്കെ ഓരോരുത്തർ പറയുന്നു.
ഓക്കെ ഓക്കെ, ആ
ഇനി ജാസിക്ക് അവിടെ തിരിച്ചു ചെല്ലാൻ പറ്റില്ല, ബാൻ ചെയ്തതാണ്, ജയിലിൽ കിടന്നത് അങ്ങനെ ഇങ്ങനെ മോഷണത്തിലാണ്, ഇങ്ങനെയൊക്കെ ആരോപിക്കുന്നുണ്ട് ഒരുപാട്.
ഓക്കെ, ആ ഹാ
പക്ഷെ ജാസി വ്യക്തമായിട്ട് പല ഇന്റർവ്യൂവിലും അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ.
ഇത്രയൊക്കെ ജാസി നേരിടുന്നുണ്ട്. അപ്പൊ ജാസിനെ പോലെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരാളെ സുഹൃത്തായിട്ട് കൂടെ കൂട്ടിയപ്പോൾ ആ ജാസി കേട്ടുകൊണ്ടിരിക്കുന്ന ആ ചീത്തകൾ കുറച്ച് അതിൻ്റെ ഭാഗമായിട്ടും കൂടി കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ?
അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് ആക്ച്വലി.
അവിടെ നിന്നാണോ ശത്രുക്കളുണ്ടായത്?
അങ്ങനെ ശത്രുക്കൾ എന്നൊന്നും പറയാൻ പറ്റില്ല,
ആ, ഈ ചീത്ത പറയുന്നത് ശത്രുക്കളല്ലേ?
ശത്രുക്കളായി കാണണ്ടെന്നേ അവരെ, അസൂയക്കാര്.
ഓക്കെ, അത് ഇവരൊക്കെ സ്നേഹമുള്ളവരായിരിക്കില്ലേ? അസൂയക്കാർ. ആ, ഓക്കെ, ആ വീട് കിട്ടിയില്ല.
ഓക്കെ, ആ അസൂയക്കാര് അത്രയേ ഉള്ളൂ.
ആ, അസൂയക്കാർ.
അവര് ശത്രുക്കളൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് ആരും ശത്രുക്കളൊന്നുമില്ല.
ഓക്കെ, നിങ്ങളുടെ ആ ഒരു ബോണ്ടിങ്ങിലേക്ക്
ജാസി ആക്ച്വലി കുറച്ച് വർഷം മുന്നേ ജാസി എന്നെ മീറ്റ് ചെയ്യാൻ ജാസി ഇങ്ങോട്ട് വന്നതായിരുന്നു. ഞാൻ ആക്ച്വലി ജാസിയുടെ എൻ്റെ ഫ്രണ്ട്ഷിപ്പിന്റെ സ്റ്റാർട്ടിങ് എവിടെ വെച്ചാൽ, ഞാൻ സോഷ്യൽ മീഡിയ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ജാസി ഒരു വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് ഇങ്ങനെ ഭയങ്കരമായിട്ട് ട്രോളുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ജാസിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഓൺ വോയിസിൽ ഒരു വീഡിയോ ചെയ്ത്, എന്താണ് നിങ്ങളിങ്ങനെ ഒരു മനുഷ്യനെങ്ങനെ. അപ്പം ജാസിക്ക് എന്നെ അറിയില്ല, എനിക്ക് ജാസിനെ അറിയില്ല. ഈ വീഡിയോ ചെയ്തതിന് ശേഷം ജാസിക്ക് എന്നെ കാണണം എന്ന് പറഞ്ഞിട്ട് ജാസി എന്നെ മീറ്റ് ചെയ്യാൻ വന്നതായിരുന്നു. സോ ഞങ്ങൾ മീറ്റ് ചെയ്തപ്പോൾ ഞാൻ ജാസിയും കൂടി ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്ത അന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത് പ്രോബ്ലംസ്.
സ്റ്റാർട്ട് അവിടെ നിന്നാണ് തുടങ്ങിയത്.
അതെ അതെ, അവിടെ നിന്നാണ് പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ജാസിൻ്റെ ഒരു പ്രോബ്ലം വന്നപ്പോൾ നമ്മളൊക്കെ ജസ്റ്റ് അങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്തു.
ഓക്കെ
അങ്ങനെ
ഓക്കെ. ഇപ്പൊ ആ ഒരു സുഹൃത്തില്, ആ ഒരു സുഹൃത്ത് ബന്ധം ഇപ്പൊ ജാസിയായിട്ട്, ഇപ്പൊ എനിക്ക് തോന്നുന്നത് കിക്കിയമ്മയുടെ ഏറ്റവും ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ജാസി.
ആകെ ഒരു ഫ്രണ്ട് മാത്രമേ ഉള്ളൂ, ജാസി മാത്രമേ ഉള്ളൂ.
ആകെ ഒരു ഫ്രണ്ടാണുള്ളത്, ജാസി മാത്രമാണുള്ളത്.
അതെ അതെ, എൻ്റെ ലൈഫിൽ വേറെ ഫ്രണ്ട്സ് ഇല്ല.
എന്താണ് ജാസിനെ കുറിച്ച് പറയാനുള്ളത്?
ജാസി ഭയങ്കര ഒരു പ്യുവർ ആയിട്ടുള്ളൊരു സോളാണ്, നല്ലൊരു സോളാണ്. കുറേ ഇങ്ങനെ എന്താ പറയുക, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ഓപ്പണായിട്ട് സംസാരിക്കും. ഞാൻ ജാസിനോട് ഫ്രണ്ട്ഷിപ്പ് കൂടാണ്ടായിരുന്ന കാരണം ഞാനിങ്ങനെ ജാസി എന്നെ മീറ്റ് ചെയ്യാൻ വന്നല്ലോ, അപ്പോൾ നമ്മളൊരു കഫേയിൽ ഒരു റെസ്റ്റോറൻറ്റ് വെച്ചിട്ടായിരുന്നു മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ
അവിടെ ഇരിക്കുന്ന എല്ലാവരോടും ജാസി സംസാരിക്കുന്നത് എന്നോട് എങ്ങനെ സംസാരിക്കുന്നോ അതേപോലെയാണ്. അതായത് ഈ പെട്ടെന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ജാസിനെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ട്, അതുള്ളതാണ്.
ഓക്കെ. ഏറ്റവും അടുത്തുള്ള ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ ചോദിക്കുകയാണ്, ഇപ്പൊ ഈ ഒരുപാട് പേര് ഇപ്പൊ ജാസി അടക്കം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഇപ്പോഴും ആൾക്കാർ അംഗീകരിക്കാത്ത കുറെ കാര്യങ്ങളുണ്ട്. ജാസിനെ ദുബായിൽ ബാൻ ചെയ്തതാണ്, ജാസി മോഷണ കുറ്റത്തിനാണ് ജയിലിൽ കിടന്നത്, ഇതൊക്കെ പറയുന്നുണ്ട്. ഒരു ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നുള്ള നിലയിൽ എന്താ പറയാനുള്ളത്?
ജാസിനെ ബാൻ ചെയ്തിട്ടില്ല.
ഉം.
പിന്നെ അങ്ങനെ ഒരു മോഷണ കേസ്, മോഷണ കുറ്റം എന്ന് പറയുന്നത് അത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, അയാൾ സ്വന്തമായിട്ട് അയാൾ മെനഞ്ഞുണ്ടാക്കിയ ഒരു സ്റ്റോറിയാണത്.
ഉം. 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 ഉം.
അങ്ങനെ ഒരു സംഭവം ഇല്ല.
നിങ്ങൾ രണ്ടുപേരും എന്നിട്ട് എന്ത് ഇതിനെതിരെ പ്രതികരിക്കാത്ത? ഒരാൾ നമ്മൾ ഇത്രയും മോശമായിട്ടൊക്കെ പറയുമ്പോൾ നമ്മൾ തിരിച്ച് പ്രതികരിക്കണ്ടേ?
പ്രതികരിക്കണം അല്ലേ?
ആ, പ്രതികരിക്കണ്ടേ?
നമുക്ക് പ്രതികരിക്കാം.
ആ, പ്രതികരിക്കണം.
ഓക്കെ, പ്രതികരിക്കാം.
ഞാൻ പറഞ്ഞുകൊണ്ട് പ്രതികരിക്കണം, നിങ്ങളായിട്ടാണ് ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്രതികരിക്കാം.
ഞാൻ പല പ്രാവശ്യവും ജാസിയോട് പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ വീഡിയോ ചെയ്യട്ടെ ചെയ്യട്ടെ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അവനിങ്ങനെ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കാറുണ്ട്.
ഉം.
അപ്പോൾ എന്താ പറയാ, അവൻ പറയും വേണ്ട നിനക്കും കൂടിയും വരും അങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട് പിന്നെ ചെയ്യാത്തതാണ്. പിന്നെ ഞാനിപ്പോൾ ജാസിയുടെ അടുത്ത് ചോദിച്ചാൽ മതി, യൂട്യൂബ് ചാനൽ ആര് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ളത്.
ശരി. ആ.
ഞാൻ നിർബന്ധിച്ചിട്ടാണ് അവന് യൂട്യൂബ്, ഒരു മൂഡില്ലാതെ നിർബന്ധിച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. നിനക്ക് നിന്നെ മറ്റുള്ളവർ എന്തായാലും ഈ ചെറിയ ഷോർട്ട് വീഡിയോ ഇതിലൊന്നും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ.
ഉം. ഓക്കെ.
അപ്പൊ നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ നീ ഓപ്പൺ ആയിട്ട് നിന്റെ കാര്യങ്ങൾ നീ പറയേണ്ടത് യൂട്യൂബ് ചാനലിലൂടെ നിനക്ക് പറയാമെന്നുള്ളത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട്
ഉം. ആ, നമ്മുടെ സ്വന്തം ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ കയ്യിലുള്ളപ്പോൾ അതിൽ തന്നെ നമുക്ക് ആ ആ.
കയ്യിലുണ്ടല്ലോ, അവനുണ്ടല്ലോ, അപ്പൊ അതിലൂടെ പറയാൻ പറഞ്ഞിട്ട്.
ഇനി ഒരു രണ്ട് കാര്യം കൂടി ഞാൻ ഇതിലേക്ക് പോവാണ്. ഇപ്പോൾ കിക്കി മേഡം മോൻ വളർന്നു വരികയാണ്.
അതെ അതെ
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിവാദങ്ങൾ ചില നേരത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ അതെ.
മോൻ വളർന്നു വരുമ്പോൾ ഇത് അവന് എന്തെങ്കിലും രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുള്ള തോന്നലുകൾ വരാറുണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എൻ്റെ ഒരു സുഹൃത്തിനെ എനിക്ക് സപ്പോർട്ട് പോലും ചെയ്യാൻ പറ്റാതെ ഞാൻ മാറി നിൽക്കുന്നത് ആ ഒരൊറ്റ റീസൺ കൊണ്ടാണ്.
ഉം.
If I M എനിക്കൊരു സിംഗിളാണ്, ഞാൻ ഒരു കുഞ്ഞൊന്നുമില്ല, ഞാൻ സിംഗിളായിരുന്നു എന്ന് വിചാരിച്ചോ, അപ്പോൾ ഒരിക്കലും ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് എന്താ പറയുക ഇത്രത്തോളം ഇത് ജാസി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ നമ്മൾ സപ്പോർട്ട് ചെയ്താലേ നമുക്കുണ്ടാവുന്ന പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെ, വീട്ടുകാരെ, നമ്മളുടെ എല്ലാ കാര്യങ്ങളും കൂടി കൊണ്ടുവരും എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ സങ്കടമായിട്ടുള്ള ഒരു കാര്യം.
ഉം.
എനിക്ക് കുഞ്ഞിനെ പറയുന്നത് എനിക്ക് അത്ര സഹിക്കാൻ പറ്റില്ല, എനിക്ക് താല്പര്യമില്ല.
ഉം. ഏറ്റവും കൂടുതൽ വിഷമിച്ചേക്കുന്നത് കുഞ്ഞിനെ പറയുമ്പോഴാണോ?
അത് ഏറ്റവും കൂടുതൽ വിഷമിച്ചത് ജാസിനെ മുന്നേ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്ത സമയത്ത് ജാസിനെ പോലത്തെ ഒരു സംഭവം പറഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിനെ, എൻ്റെ മോനാണ്, അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് വല്ലാതെ ഒരു മോശമാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം എനിക്കത് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയ ത്രൂ കാണിക്കാതെ പുറത്തുനിന്ന് എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്യാറുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം.
ഇപ്പോഴും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തൊക്കെ പ്രതികരിക്കുന്നുണ്ടെങ്കിലും ഇതേപോലെ കമൻറ്റുകളൊക്കെ കേൾക്കുമ്പോൾ കരയാറുണ്ടോ?
തീർച്ചയായിട്ടും അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, മുറിവ് എന്തായാലും ഉണ്ടാവും, എത്ര ആയാലും നമുക്ക് മുറിവ് പറ്റിയ വേദന ഉണ്ടാവില്ലേ, പക്ഷെ അതെങ്ങനെ നമ്മൾ കാണിക്കണ്ടെന്നുള്ളത് പഠിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എത്ര മുറിവ് പറ്റിയാലും ശ്രീനാഥിൻ്റെ മേൽ മുറിവ് പറ്റിയാൽ മുറിഞ്ഞ ശ്രീനാഥ് വേദനിക്കില്ലേ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മുറിവ് പറ്റിയ വേദനിക്കില്ലേ?
ഓ,
അതേപോലെ തന്നെയാണ് ഈ കമന്റ്സ്. എത്ര മുറിവ് പറ്റി, എത്ര ബാഡ് കമന്റ്സ് ഇട്ടാലും നമുക്ക് വേദനിക്കും. അത് മുന്നേ പറ്റിയതല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേദന വേദന തന്നെയാണ്. പക്ഷെ നമ്മളത് ഷോ ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഫ്രണ്ട് സർക്കിളൊന്നും നമ്മുടെ കൂടെ ഇല്ല, ആകെ ഒരാളാണുള്ളത്.
അല്ല, എനിക്ക് ഫ്രണ്ട് സർക്കിളേ ഇല്ല. ഇല്ല, അതെ, ജാസി മാത്രമാണ്.
ഇല്ല, ഇപ്പൊ നമ്മുടെ ജാസിയാണ് ആകെ കൂടെയുള്ളത്. ഈ ഫ്രണ്ട് സർക്കിൾ ഇല്ലാത്തൊരു കാലഘട്ടം എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്?
പണ്ട് മുതലേ അങ്ങനെ തന്നെയായിരുന്നു. കാരണം നമ്മൾ എൻ്റെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞാൽ കുറച്ച് ഡിഫറെൻറ്റ്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാദറിൻ്റെ സൈഡിൽ ഒരാളുണ്ടായിരുന്നില്ല, മദറിൻ്റെ സൈഡിൽ ഒരാളുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ലൈഫ് മുന്നോട്ട് പോയപ്പോൾ എനിക്കിങ്ങനെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം അന്ന് അറിയില്ലായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാനൊരു നയൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫാദർ എന്താ പറയുക, സ്ട്രോക്ക് വന്നിട്ട് സൈഡ് മൊത്തം തകർത്ത് ആൾ പാരലൈസ് ആണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉം. ആ.
അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ഞാൻ ഒറ്റക്കാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫാദർ ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഫാദറിന് വേണ്ടിയിട്ട് തന്നെ എല്ലാം കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു.
ചെറുപ്പം മുതൽ സാറിൻ്റെ ഫാമിലിയൊക്കെ എവിടെയായിരുന്നു ചെറുപ്പം മുതൽ? ചെറുപ്പം പഠിക്കുന്ന കാലഘട്ടമൊക്കെ കോഴിക്കോട് തന്നെയാണ്.
കോഴിക്കോട് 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 തന്നെ.
അപ്പം അത്യാവശ്യം നമുക്ക് സാമ്പത്തികമൊക്കെ ഉള്ളൊരു ഫാമിലി ആയിരുന്നു?
അല്ല ഇല്ല, സാമ്പത്തികമായിട്ട് എൻ്റെ ഫാദർ എന്താ പറയുക, ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്നു.
ആ.
ഓക്കെ, പിന്നെ ചെറിയ റിയൽ എസ്റ്റേറ്റ് ഒക്കെ, അന്നൊക്കെ റിയൽ എസ്റ്റേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, കുറേ ഇയേഴ്സ് ബാക്ക് അല്ലേ.
ഉം. ഉം, ഉം.
അപ്പോൾ ഒരു റിയൽ എസ്റ്റേറ്റ് ഒക്കെ ഒരു 20 വർഷം അല്ലെങ്കിൽ 22 വർഷം എന്നൊക്കെ മുന്നേ ഒക്കെ പറയുമ്പോൾ റിയൽ എസ്റ്റേറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം.
ആ ആ.
അപ്പോൾ ആൾ ചെറുതായിട്ടൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് ഭയങ്കര ഐഡിയ ഉള്ള ഒരാളാണ് എൻ്റെ ഫാദർ. അപ്പോൾ ആ ഐഡിയ ഉപയോഗിച്ച് ഞാൻ മുന്നോട്ട് പോയിന്നേ ഉള്ളൂ.
ഓക്കെ.